Veekshanam മുഖപ്രസംഗം രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഒന്ന് തിങ്കൾ. വാറണ്ടുകളെയും വാറോലകളെയും പേടിക്കാത്ത പ്രതിപക്ഷ ഐക്യം. ഒരു നൂറ്റാണ്ട് മുൻപ് സ്വാതന്ത്ര്യത്തിനും സ്വയംഭരണത്തിനും വേണ്ടി സമാനതകളില്ലാത്ത പോരാട്ടം നടത്തിയ ഇന്ത്യ ഇന്ന് അവ സംരക്ഷിക്കുന്നതിനുള്ള മറ്റൊരു മഹാസമരത്തിലേക്ക് നീങ്ങുകയാണ്. ദേശാഭിമാന പ്രചോദിതമായി നിരവധി രാഷ്ട്രീയ മുഹൂർത്തങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച യമുനാ നദീതീരത്തെ മണൽത്തിട്ട ഈ നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ ജനാധിപത്യ ധ്വംസകന്റെ കിരാതവാഴ്ചയുടെ ചിരാതഭൂമിയായി മാറുകയാണ്. രാജ്യതലസ്ഥാനത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നെത്തിയ ലക്ഷക്കണക്കിന് ജനങ്ങളും ഇരുപത്തെട്ട് പാർട്ടികളുടെ നേതാക്കളും ഒരേ ലക്ഷ്യത്തോടെയും ഒരേ മനസ്സോടെയും സംഗമിച്ച മഹാസമ്മേളനമാണ് ഇന്നലെ രാംലീലയിൽ കണ്ടത്. പ്രതിപക്ഷമില്ലാത്ത പാർലമെന്റ് എന്ന ഫാസിസ്റ്റ് ആശയം നടപ്പിലാക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ബി ജെ പിയും ശ്രമിക്കുമ്പോൾ ജനാധിപത്യത്തിന്റെ ഐക്യപ്രകടനവും പ്രഖ്യാപനവുമായിരുന്നു ഈ സമ്മേളനം. ഏകാധിപത്യത്തിന്റെ വരവിനെ തടയുന്ന വൻമതിലായി മാറുകയായിരുന്നു ചർച്ചയിലൂടെയും സംവാദങ്ങളിലൂടെയും വേണ്ടത്ര ദാർഢ്യവും ഇഴയടുപ്പും കൈവരിച്ച ഇന്ത്യ മുന്നണിയുടെ ശക്തിയും സൗന്ദര്യവും പ്രകടമായത് രാംലീല മൈതാനിയിലെ റാലിയോടെയായിരുന്നു. രാഷ്ട്രീയമായി ഇന്ത്യ മുന്നണിയെ നേരിടാനാവില്ലെന്ന് ബോധ്യമായ ബി ജെ പി കള്ളക്കേസുകൾ ചമച്ചും ജയിലറ കാട്ടിയും പ്രതിപക്ഷ നേതാക്കളെയും പ്രതിപക്ഷ പാർട്ടികളെയും പേടിപ്പെടുത്തുകയാണ്. മുഖ്യമന്ത്രിമാർ, ഉപമുഖ്യമന്ത്രിമാർ, സംസ്ഥാന മന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ തുടങ്ങി നിരവധി പ്രതിപക്ഷ നേതാക്കളെ കേന്ദ്ര സർക്കാർ ജയിലിലടച്ചിരിക്കുന്നു. മുഖ്യ പ്രതിപക്ഷ കക്ഷിയായ കോൺഗ്രസിന്റെയും മറ്റ് പാർട്ടികളുടെയും ഫണ്ടുകൾ മരവിപ്പിക്കുകയോ പിടിച്ചെടുക്കുകയോ ചെയ്തിരിക്കുന്നു. പാർട്ടി പ്രവർത്തകരിലൂടെ വീട് വീടാന്തരം കയറി പിരിച്ചെടുത്ത പണവും കേന്ദ്ര ആദായ നികുതി വകുപ്പ് പിടിച്ചെടുത്തിരുന്നു. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനവും പെരുമാറ്റച്ചട്ടങ്ങളും നടപടിക്രമങ്ങളും നിലവിൽ വന്നതിനു ശേഷം രാഷ്ട്രീയ പാർട്ടികൾക്കോ നേതാക്കൾക്കോ സ്ഥാനാർത്ഥികൾക്കോ എതിരായി കേസെടുക്കുന്നത് തെരഞ്ഞെടുപ്പ് നിയമങ്ങൾക്ക് വിരുദ്ധമാണ്. ഭരണകക്ഷിയായ ബി ജെ പി നികുതി ഇനത്തിൽ അനേക കോടികൾ അടയ്ക്കാനിരിക്കെ അവർക്കെതിരെ നടപടി സ്വീകരിക്കാൻ ആദായ നികുതി വകുപ്പ് തയ്യാറല്ല. തെരഞ്ഞെടുപ്പ് ചട്ടങ്ങൾ ലംഘിക്കപ്പെടുമ്പോൾ പരാതിപ്പെടേണ്ട തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ ചട്ടലംഘകരായി തീർന്നിരിക്കുകയാണ്. പൂച്ചയുടെ സങ്കടം പറയുന്ന എലിയുടെ അവസ്ഥയിലാണ് ഇന്ത്യയിലെ പ്രതിപക്ഷം. തെരഞ്ഞെടുപ്പ് പ്രചാരണം പകുതി ദിവസങ്ങൾ പോലും പിന്നിട്ടിട്ടില്ല. സ്വന്തം നിഴലിനെ പോലും ഭയപ്പെടുന്ന രാപ്പേടി മോദിയെയും ബി ജെ പിയെയും ബാധിച്ചിരിക്കുകയാണ്. രാംലീല മൈതാനം അടുത്തിടെ കണ്ടിട്ടില്ലാത്ത വൻ ജനാവലിയാണ് റാലിയിൽ സംബന്ധിച്ചത്. റാലി ശുഷ്കമായിരിക്കുമെന്നും പൊതുജനങ്ങൾ പ്രതിപക്ഷ രാഷ്ട്രീയത്തെ അവഗണിക്കുമെന്നുമുള്ള ബി ജെ പി ആരോപണത്തിനുള്ള മറുപടിയായിരുന്നു വൻ ജനസഞ്ചയം. സാമ്പത്തിക ഉപരോധത്തിലൂടെ കോൺഗ്രസിന്റെയും പ്രതിപക്ഷത്തിന്റെയും പ്രചരണവും പ്രവർത്തനങ്ങളും തടയാൻ മുപ്പത് വർഷം മുമ്പുള്ള നികുതി കുടിശ്ശികയ്ക്ക് ആദായ നികുതി വകുപ്പ് നോട്ടീസ് അയച്ചിരിക്കുകയാണ്. കഴിഞ്ഞ മൂന്ന് സാമ്പത്തിക വർഷത്തെ പുനർനിർണയത്തിനുള്ള കാലാവധി ഇന്നലെയാണ് അവസാനിച്ചത്. അതിനു മുമ്പാണ് വൈരനിത്താതന ബുദ്ധിയോടെയുള്ള ഭയപ്പെടുത്തൽ നോട്ടീസുകൾ കോൺഗ്രസിന് അയച്ചത്. നോട്ടീസുകളിലൊന്നും നികുതി കുടിശ്ശികയുണ്ടെന്ന് വ്യക്തമാക്കുന്ന അനുബന്ധ രേഖകളൊന്നും ചേർത്തിട്ടില്ല. ഈ നോട്ടീസ് പ്രകാരം കോൺഗ്രസ് നികുതി അടയ്ക്കാൻ ശ്രമിച്ചാൽ പോലും ഈ നൂലാമാലകൾ കെട്ടഴിക്കാൻ പറ്റില്ല. കോർപ്പറേറ്റുകൾക്കും മദ്യമാഫിയകൾക്കും കരാർ മാഫിയകൾക്കും നിരവധി കോടികൾ നികുതികളും പരശതം കോടികളുടെ ബാങ്ക് വായ്പകളും പലിശയടക്കം എഴുതിത്തള്ളിയ നരേന്ദ്രമോദി ആദായ നികുതി വകുപ്പിന്റെ വാറോലകളും ഇ ഡിയുടെ വാറണ്ടുകളും അയച്ച് കോൺഗ്രസിനെയും പ്രതിപക്ഷത്തെയും പേടിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. മടിയിൽ കനമുള്ള പിണറായിയെ പോലുള്ളവരല്ലാതെ മറ്റാരും ഇതിൽ പേടിക്കില്ല.